നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. കേരളത്തിലും ബിജെപി അധികാരം പിടിക്കുന്ന ഒരു സമയം വരും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. കേരളത്തിൽ ഇപ്പോൾ ബിജെപി പുതിയ സംസ്ഥാന അധ്യക്ഷനെയൊക്കെ പ്രഖ്യാപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുമൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ബിജെപിയുടെ നേതാവ്, ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ PK കൃഷ്ണദാസാണ്. കൃഷ്ണദാസ് ജി, സ്വാഗതം കൂടിക്കാഴ്ചയിലേക്ക്. പുതിയ സംസ്ഥാന അധ്യക്ഷൻ എന്തായാലും ചുമതല ഏറ്റു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ജി ചുമതല ഏറ്റു കഴിഞ്ഞു. അതുവരെ നമ്മളിപ്പോൾ വാർത്താമാധ്യമങ്ങളിലൊക്കെ കാണുന്ന ഒരു വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ബിജെപി ഒരു ഗ്രൂപ്പുകളുടെ പാർട്ടിയായിരുന്നു. ആ ഗ്രൂപ്പൊക്കെ മാറി പാർട്ടി ഒറ്റക്കെട്ടായി മാറി എന്നാണ് ഇപ്പോൾ പാർട്ടി തന്നെ നൽകുന്ന ഒരു സൂചന. അങ്ങനെ ഒരു ഐക്യത്തിൻ്റെ ഒരു അന്തരീക്ഷം ബിജെപിയിൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു മാധ്യമ സൃഷ്ടി മാത്രമാണ്. മാത്രമല്ല, ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഏകകണ്ഠമായിട്ടാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് അവരോധിക്കപ്പെട്ടത്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു എന്നുള്ളത് ശരിയാണ്, ഒറ്റക്കെട്ടായിരുന്നു. ഈ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഈ അധ്യക്ഷ പദവിയിൽ അവരോധിക്കപ്പെട്ടിട്ടുള്ളത് വഴി ബിജെപി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. കാരണം എല്ലാ ബിജെപിയുടെ സംഘടനക്കകത്തുള്ള ഐക്യം, അതുപോലെ ഏകത, കൂട്ടായ്മ, ഇതാണ് രാജീവ് ചന്ദ്രശേഖർജി അധ്യക്ഷ പദവിയിലെത്തിയതോടു കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ബിജെപി ഒറ്റക്കെട്ടാണ്, യാതൊരു സംശയവും അക്കാര്യത്തിൽ ആർക്കും വേണ്ടതില്ല. ഒറ്റക്കെട്ടായിട്ട് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരണം, NDA അധികാരത്തിൽ വരണം.
ഇപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി മാറുന്നു എന്നതിനപ്പുറം ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു വ്യവസായ പ്രമുഖൻ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുമ്പോൾ പാർട്ടിക്കുള്ള മറ്റ് പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായിട്ടും ഇപ്പം ബിജെപി നേരത്തെ ബിജെപി ജയിക്കാൻ സാധ്യതയുണ്ടോ, ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിയല്ല, ഈ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു. ഏതായാലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതൊക്കെ ഇപ്പം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ ആദ്യമായിട്ട് തൃശ്ശൂരിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുരേഷ് ഗോപി വിജയിച്ചു. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ശ്രീ വി മുരളീധരനും അതുപോലെ രാജീവ് ചന്ദ്രശേഖറും വളരെ നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് പരാജയപ്പെട്ടത്. ആലപ്പുഴയിൽ 3 ലക്ഷത്തിലധികം വോട്ട് കിട്ടി. മൊത്തം കേരളത്തിൽ 20%-ലധികം വോട്ടാണ് ബിജെപിക്ക് കിട്ടിയത്, NDAക്ക് കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത് ബിജെപിക്ക് അനുകൂലമായ രാഷ്ട്രീയം. ഇപ്പോൾ നോക്കിയാൽ മതി, നേരത്തെ ബിജെപിയെക്കുറിച്ച് പറയാൻ ജയിക്കാൻ സാധ്യതയില്ലാത്ത പാർട്ടി, അത് ഇല്ലാതായി. രണ്ട്, ബിജെപിയെക്കുറിച്ച് പറയാറ് ഈ അപ്പർ ക്ലാസിൻ്റെ വോട്ട് മാത്രമാണ് ബിജെപി കിട്ടാറ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി 2016 മുതലേ അത് ആരംഭിച്ചതാണ്.
അപ്പർ ക്ലാസ് മാത്രമല്ല, OBC വോട്ടും മാത്രമല്ല എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് കിട്ടുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാണുന്നത്. പിന്നെ പറയാറ് മൈനോറിറ്റി വോട്ട്, ന്യൂനപക്ഷ വോട്ട് BJP കിട്ടില്ല. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഞങ്ങൾ കണക്കാക്കുന്ന ഒരു 25% ക്രിസ്ത്യൻ വോട്ടും അത്രയൊന്നും ഇല്ലെങ്കിലും മുസ്ലിം വോട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും മുന്നോക്കവും പിന്നോക്കവും എല്ലാവരും BJPക്ക് വോട്ട് ചെയ്യുന്നു എന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറുകയാണ്. അതുകൊണ്ട് അത് കുറച്ചും കൂടി ശക്തമായിട്ട് മൂർത്തമായിട്ട് 2025 പ്രാദേശിക തെരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമായി കാണും. BJP ഒരു നിർണായകമായ രാഷ്ട്രീയ ശക്തിയായിട്ട് NDAയും ഒരു നിർണായകമായ രാഷ്ട്രീയ മുന്നണിയായിട്ട് കേരളത്തിൽ മാറാൻ പോവുകയാണ്. അതാണ് രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിൽ അത്തരമൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് കേരളത്തിലെ BJP മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ സംസ്ഥാന തലത്തിൽ BJP സംഘടനാ തെരഞ്ഞെടുപ്പൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷനെ വരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ബൂത്ത് തലം മുതലുള്ള ഒരു പുനഃസംഘടന നമ്മൾ കണ്ടു. അത് പലതരത്തിലുള്ള പുതിയ പ്രത്യേകതകളൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ ഇപ്പോഴും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഭാരവാഹികളെ പ്രഖ്യാപിക്കാനുണ്ട്. അതിൽ വലിയ കാലതാമസം വരുന്നുണ്ട് എന്നൊരു ആരോപണമുണ്ട്.
ഇല്ല, ജില്ലാ തലത്തിൽ ഭാരവാഹികളെ പിന്നെ പ്രഖ്യാപിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം നമ്മുടെ അതിന് ശേഷം നിരവധി പരിപാടികൾ വന്നിരുന്നു. അതുകൊണ്ടാണ് ഭാരവാഹികളെ പ്രഖ്യാപിക്കാൻ കഴിയാതെ പോയത്. പിന്നെ സംസ്ഥാന അധ്യക്ഷൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ജില്ലാ ഭാരവാഹികളെ പ്രഖ്യാപിച്ചാൽ മതി എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എല്ലാ ജില്ലയിലും, ഇപ്പോൾ സംഘടനാ റവന്യൂ ജില്ല 14 ആണെങ്കിലും സംഘടനാ ജില്ല 30ആണ്. ആ 30 ജില്ലകളിലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മുഴുവൻ ഭാരവാഹികളെയും പ്രഖ്യാപിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന അധ്യക്ഷനാണത് ചെയ്യേണ്ടത്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കുന്ന സംസ്ഥാന ടീമിനെയും സംസ്ഥാന ഭാരവാഹികളെയും സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കും.
അപ്പോൾ പ്രഖ്യാപിക്കപ്പെടുന്ന ഭാരവാഹികളിൽ പുതുമുഖങ്ങൾ ധാരാളം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയുമുണ്ട്.
സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാ കമ്മിറ്റികളിലും, അത് സംസ്ഥാന ഈ ഭാരവാഹികളിൽ മാത്രമല്ല, ബൂത്ത് മുതൽ അഖിലേന്ത്യാ തലം വരെ പഴയ നേതാക്കന്മാരുണ്ടാവും, അതേപോലെ തന്നെ പുതുമുഖങ്ങളും ഉണ്ടാവും. ഇത് രണ്ടും കൂടി ചേർന്നതാണ് BJPയുടെ നേതൃനിര എന്ന് പറയുന്നത്.
ഇപ്പോൾ 2019 CAA പൗരത്വ നിയമം ഭേദഗതി ചെയ്തപ്പോൾ ആ നിയമത്തിനെതിരെ സംസാരിച്ചിരുന്നവരാണ് കേരളത്തിലെ ക്രൈസ്തവ പുരോഹിതന്മാരിലേറെയും. പക്ഷേ ഇപ്പോൾ സമകാലിക യാഥാർത്ഥ്യം വളരെ മാറിയിരിക്കുന്നു. വഖഫ് നിയമ ഭേദഗതി വരുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഭകളും ആ ഭേദഗതിക്ക് അനുകൂലമായി നിലപാടെടുക്കണമെന്ന് UDFനോടും LDFനോടും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, അവർ BJPക്കൊപ്പം നിൽക്കുകയുമാണ് വഖഫ് ഭേദഗതി നിയമം അല്ലെങ്കിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യുമ്പോൾ. ഇതിനിടയിൽ അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതിക്കും വഖഫ് നിയമ ഭേദഗതിക്കും ഇടയിൽ എന്താണ് രാഷ്ട്രീയമായി സംഭവിച്ചത്?
സ്വാഭാവികമായിട്ടും മതന്യൂനപക്ഷങ്ങൾ, അതിൽ പ്രത്യേകിച്ചും പിന്നെ ക്രൈസ്തവ, താങ്കൾ സൂചിപ്പിച്ച ഒരു ക്രൈസ്തവ സമൂഹം, അവർ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പം BJP ക്രൈസ്തവ സമൂഹത്തിനെതിരാണ്, BJP മതന്യൂനപക്ഷങ്ങൾക്കെതിരാണെന്ന് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ആവർത്തിച്ച് ആവർത്തിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇതൊക്കെ ഒരു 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 കാലഘട്ടത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഇത് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും കണ്ണിൽ ന്യൂനപക്ഷം എന്നുള്ളത് അതിൽ ക്രിസ്ത്യൻ സമൂഹം വരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ മതന്യൂനപക്ഷങ്ങളുടെ വികാസത്തിന് വേണ്ടിയിട്ട്, ക്ഷേമത്തിന് വേണ്ടി അനുവദിക്കുന്ന ഫണ്ട്, ആ ഫണ്ട് ജനസംഖ്യാനുപാതികമായിട്ട് ക്രൈസ്തവ സമൂഹത്തിന് കിട്ടേണ്ടതാണ്. 22% അല്ലെങ്കിൽ 22% അവർക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ അവർക്ക് കിട്ടുന്നത് ഒരു 10% താഴെയാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മതന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തുന്ന പരിശീലനങ്ങൾ, അത് പിന്നെ എഞ്ചിനീയറിംഗ് ആയാലും ശരി, മെഡിസിൻ ആയാലും ശരി, ഇതൊക്കെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മാത്രമേ കിട്ടുന്നുള്ളൂ, ഇപ്പോൾ മുസ്ലിം സമൂഹത്തിന് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ പരാതി. അവരവഗണിക്കുന്നു എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവ സമൂഹം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് ഇപ്പോഴ് ഈ നമ്മുടെ വഖഫ് നിയമ ഭേദഗതിയിലൂടെ അവർ കൂടുതൽ ബോധ്യപ്പെട്ടു. ഇപ്പം മുനമ്പത്ത് 610 പാവപ്പെട്ട കുടുംബങ്ങൾ, അവർ തലമുറകളായി അവിടെ താമസിക്കുന്ന അവരെയാണ് ഈ വഖഫ് ഭീകരതയുടെ പേരിൽ കുടിയൊഴിപ്പിക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് ഭാഗമേ ഉള്ളൂ. ഒന്ന് ഈ കുടിയൊഴിപ്പിക്കുന്ന വഖഫ് ഭീകരത, മറുഭാഗത്തിന് ഇരയാകുന്ന ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, സാധാരണക്കാർ. ഇവരെ BJP ആരുടെ കൂടെയാണ് നിന്നത്? ഈ പാവങ്ങളായിട്ടുള്ള, പട്ടിണി പാവങ്ങളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ കൂടെയാണ് BJP. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും വേട്ടക്കാരോടൊപ്പം.
അതെ
ആരാണോ ഇവിടെ കുടിയിറക്കുന്നത് ആ വഖഫ് ബോർഡിനോടൊപ്പം, ആ വഖഫ് ബോർഡ് ഉയർത്തിപ്പിടിക്കുന്ന നിലവിലെ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളോടൊപ്പമാണ് അവർ നിലകൊണ്ടത്, CPM കോൺഗ്രസും. കാരണം നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ചാണ് ഈ മുനമ്പത്തെ തൊഴിലാളികളോട് കാലാകാലമായി തലമുറകളായി അവിടെ ജീവിക്കുന്ന പാവപ്പെട്ടവരോട് കുടിയിറങ്ങാൻ ആവശ്യപ്പെട്ടത്.
അതെ
അതെ, ഇപ്പം പിന്നെ പഴയ നിയമത്തിൻ്റെ വഖഫ് നിയമത്തിൻ്റെ സെക്ഷൻ 40 പ്രകാരമാണ് നിങ്ങൾ കുടിയൊഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞത്. അതിന് മറ്റൊരു മാർഗ്ഗം എന്താ? ആ നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളത്. അത് ഭേദഗതി ചെയ്യാനാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും BJPയുമാണ് ഈ പാവങ്ങളോടൊപ്പം ഉള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വേട്ടക്കാരോടൊപ്പമാണ്, വഖഫിനോടൊപ്പമാണ്, വഖഫ് ബോർഡിനോടൊപ്പമാണ്, ജനവിരുദ്ധ വഖഫ് നിയമത്തോടൊപ്പമാണ്. അതുകൊണ്ട് ഇപ്പം ഭേദഗതി നരേന്ദ്രമോദി സർക്കാർ ഭേദഗതി കൊണ്ടുവന്നു, നിയമമാകാൻ വേണ്ടി പോകുന്നു. ഇനി മുനമ്പത്ത് മാത്രമല്ല, ഇന്ത്യയിലെ ഒരിടത്തും ഒരു പാവപ്പെട്ടവനെയും വഖഫിൻ്റെ ഭീകരത കാണിച്ചിട്ട് കുടിയൊഴിപ്പിക്കാൻ സാധ്യമല്ല.
ആ രീതി അത് അവർ അപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ BJPയെ തിരിച്ചറിഞ്ഞു, BJP അടുക്കാൻ തയ്യാറാകുന്നു. അതുകൊണ്ടാണ് KCBCയും ICBCയും ഒക്കെ ഈ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ട് LDFൻ്റെ MP-മാരോടും UDFൻ്റെ MP-മാരോടും എല്ലാ MP-മാരോടും വോട്ട് ചെയ്യാൻ പറഞ്ഞത്.
വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭ കടന്ന ഉടൻ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ മുനമ്പത്ത് സന്ദർശനം നടത്തി. താങ്കളടക്കമുള്ളവർ മുനമ്പത്ത് സന്ദർശനം നടത്തിയിട്ടുള്ളവരാണ്. വലിയ സ്വീകരണമാണ് ഇപ്പോൾ BJP നേതാക്കൾക്ക് മുനമ്പത്ത് ലഭിക്കുന്നത്. നിയമം പാസ്സായി കഴിഞ്ഞു. ഇനി മുനമ്പത്തെ കുറിച്ച് അല്ലെങ്കിൽ മുനമ്പവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുനമ്പത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച്, ഭാവി സമരപരിപാടികളെ സംബന്ധിച്ച് പാർട്ടിയുടെ കാഴ്ചപ്പാട് എന്താണ്?
അതായത് ഇനിയിപ്പം നമ്മുടെ ഈ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ടു, നിയമമായി മാറി, ഇനി ചട്ടങ്ങളൊക്കെ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്. അതിനുശേഷമാണ് ആത്യന്തികമായിട്ടും മുനമ്പം നിവാസികൾക്ക് ആവശ്യമായിട്ടുള്ളത് അവർക്ക് റവന്യൂ അധികാരം തിരിച്ചു കിട്ടണം. റവന്യൂ അധികാരം മുനമ്പത്തെ പാവപ്പെട്ടവരൊക്കെ തിരിച്ചു കിട്ടുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി അവരോടൊപ്പം ഉണ്ടാവും. അവർക്ക് റവന്യൂ അധികാരം തിരിച്ചു കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ആ സമരത്തിന് പിന്മാറൂ. അപ്പോൾ ആക്ഷൻ കമ്മിറ്റി നടത്തുന്ന സമരത്തോടൊപ്പം BJP നേരത്തെയുണ്ട്, NDA നേരത്തെയുണ്ട്. ഇനി റവന്യൂ അധികാരം നിയമഭേദഗതിയൊക്കെ വന്നു, ഇനി അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് റവന്യൂ അധികാരം കൈമാറേണ്ടതായിട്ടുണ്ട്. അത് കിട്ടുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി അവരോടൊപ്പം ഉണ്ടാവും. നാളെ അവിടെ thank you Modi, നന്ദി മോഡി എന്ന മുദ്രാവാക്യവുമായിട്ട് വലിയൊരു ജനകീയ കൂട്ടായ്മ അവിടെ നടക്കുക. അതിൽ നമ്മുടെ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ശ്രീ കിരൺ റിജിജുവിനെ ആ പള്ളി മുറ്റത്ത് അവിടെ പാവപ്പെട്ടവരെ കാണാൻ വേണ്ടി വരിക. കാരണം ആദ്യ ഈ വഖഫ് നിയമ ഭേദഗതിയുടെ ആദ്യ ഗുണഭോക്താക്കൾ ഈ മുനമ്പത്തെ ഈ പാവപ്പെട്ടവരായിരിക്കും. അപ്പോൾ ഇനി ഞങ്ങൾ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, അതുകൊണ്ട് അവിടെ വരുന്നത് BJP ആളുകളുടെ ഒരു പരിപാടിയല്ല. ആ നാട്ടിൽ ഈ 610 കുടുംബമുണ്ടല്ലോ, ഒരു 1500ഓളം ആളുകളുണ്ടല്ലോ, അവരാണ് മന്ത്രിയെ സ്വീകരിക്കാൻ വരുന്നത്. അവരാണ് കേന്ദ്രമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി പ്രകടിപ്പിക്കാൻ നാളെ തയ്യാറാകുന്നത്.
അങ്ങനെയാണെങ്കിലും മറുഭാഗത്ത് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതായത് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. മുനമ്പത്തെ ഭൂമി അല്ലെങ്കിൽ മുനമ്പത്തുകാർക്ക് ആ ഭൂമി തന്നെ കൊടുത്തുകൊണ്ട് വഖഫ് ബോർഡിന് പകരം ഭൂമി കൊടുത്ത് ഇത് പ്രശ്നം സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നൊക്കെയുള്ള ഒരു ഫോർമുല, ഒത്തുതീർപ്പ് ഫോർമുല വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായാൽ പാർട്ടിയുടെ നിലപാടെന്തായിരിക്കും?
അല്ല, അതിന് അപ്രസക്തമാണ്. ഈ നിയമത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ട്. എന്തിനാ അവർക്ക് കൊടുക്കേണ്ട, ആർക്ക് വക്കപ്പിന് നിയമം കൊടുക്കണം, ഭൂമി കൊടുക്കേണ്ട ഒരാവശ്യമില്ല.
അങ്ങനെ ഇതിൻ്റെ പേരിൽ ഇവിടെ അവർ കാലാകാലമായിട്ട് തലമുറകളായിട്ടാണ് ആ പിന്നെ മുനമ്പത്തെ കുടുംബങ്ങൾ താമസിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. അവർ അവകാശപ്പെട്ട ഭൂമി കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം നിയമ ഭേദഗതിയിലൂടെ അവർക്ക് കേന്ദ്ര ഗവൺമെൻറ് സംരക്ഷണം കൊടുക്കുക. പിന്നെ എന്തിനാണ് ഈ വക്കപ്പിന് ഭൂമി കൊടുക്കുന്നത്? അങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ സർക്കാരിൻ്റെ ഭൂമി തട്ടിയെടുക്കാനുള്ള മറ്റൊരു നീക്കമാണ് ഇത്തരം നിലപാടുകളിലൂടെ സ്വീകരിക്കുന്നത്. അത് കേവല സ്വപ്നം മാത്രമായി മാറിയിരിക്കും.
ഒരു 10 കൊല്ലം മുമ്പാണെങ്കിൽ അക്കൗണ്ട് തുറക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം, പാർട്ടി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നാകും BJP Kerala ഘടകം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വികസിത കേരളം എന്ന മുദ്രാവാക്യം തന്നെയാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അത്രമാത്രം രാഷ്ട്രീയ മാറ്റം കേരളത്തിലുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ ഇനി അധികാരം എന്നുള്ളതാണ്, അധികാരത്തിലേറുക എന്നുള്ളതാണ്. ഒരു ഇരട്ട എഞ്ചിൻ സർക്കാർ കേരളത്തിലുണ്ടാകണം. അതുവഴി മാത്രമേ കേരളത്തിൻ്റെ വികസന പ്രശ്നങ്ങൾക്കും ജനക്ഷേമ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കൂ. ഇപ്പോൾ നോക്കൂ, നമ്മൾ കേരളത്തിൽ എന്താ കേരളത്തിൻ്റെ അവസ്ഥ എന്താ? എല്ലാ രംഗത്തും തകരുകയാണ്. അല്ലെ, എല്ലാ രംഗത്തും അനന്തമായ സാധ്യതയുള്ളൊരു സംസ്ഥാനം. ഇപ്പോൾ കാർഷിക മേഖല തകർന്നുകൊണ്ടിരിക്കുന്നു, വ്യാവസായിക മേഖല തകർന്നുകൊണ്ടിരിക്കുന്നു, വിദ്യാഭ്യാസ മേഖല ഗുരുതരമായ പ്രതിസന്ധിയിലാണ്, യുവാക്കൾക്ക് തൊഴിലില്ലാത്തതായി മാറുന്നു. ഇപ്പോൾ ഓരോ പിന്നെ PSC റാങ്കും കാലഹരണപ്പെട്ടു പോകുന്നു, തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, ഉച്ചക്കഞ്ഞി അതിന് കൊടുക്കാൻ പോലും പൈസയില്ല, അംഗനവാടിയിൽ മുട്ടയും പാലും വാങ്ങാൻ പൈസയില്ല. ആശാ വർക്കർമാരുടെ സമരം ഏതാണ്ട് 54 ദിവസം കഴിഞ്ഞു, അതും രമ്യതയിലെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് സാമ്പത്തിക തകർച്ച തന്നെ നെല്ലിപ്പടിയിലെത്തിയിരിക്കുന്നു. ഇനി എന്ത് തകർച്ച ഇനി ബാക്കിയുള്ളത്? എല്ലാ അർത്ഥത്തിലും തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ ഇത്രയും വർഷം 1957-ന് ശേഷം LDF UDFും കോൺഗ്രസും CPM മാറി മാറി ഭരിച്ചിട്ട് നമ്മുടെ കേരളത്തെ ഏതാണ്ട് എല്ലാ അർത്ഥത്തിലും ഒരു ശവപ്പറമ്പാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു വികസനം. മറ്റെല്ലാ സംസ്ഥാനങ്ങളും വികസനത്ത് മുന്നോട്ട് പോകുമ്പോൾ വികസനത്തിന് അനന്ത സാധ്യതകൾ നമ്മുടെ കൊച്ചു കേരളം മാത്രം പിന്തള്ളപ്പെടുന്നു. ഇവിടുത്തെ യുവാക്കന്മാരുടെ കൈകൾ തൊഴിലെത്തിക്കണം, അതിന് നിക്ഷേപങ്ങൾ വരണം, കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും വികസിക്കണം. ഏറ്റവും സാധ്യതയുള്ള വിനോദസഞ്ചാര മേഖല നമുക്ക് വലിയ രീതിയിൽ വികസിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഓരോ കൈക്കും തൊഴിൽ എന്നുള്ള ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു വികസിത കേരളം എന്നുള്ള വിശാലമായ ഒരു കൺസെപ്റ്റോട് കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു നരേന്ദ്രമോദിജി ഒരു വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ ഒപ്പം ഒരു വികസിത കേരളം ഉണ്ടാകണം. ആ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും മലയാളികൾ ബിജെപിയോടൊപ്പം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. ബിജെപിയെ വിജയിപ്പിക്കുന്നതിൽ മലയാളിക്ക് മടിയില്ല എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലക്ഷ്യം ഞങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതുതന്നെയാണ് പുതിയ കാലഘട്ടത്തിൽ പുതിയ രാഷ്ട്രീയ നയം വരണം. കേരളത്തിൽ കാലാകാലങ്ങളായി മാറി മാറി ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ സംസ്ഥാനത്തിൻ്റെ വികസനം മുരടിപ്പിക്കുന്നു. പുതിയൊരു വികസന രാഷ്ട്രീയം കേരളത്തിൽ വരണം. വികസിത ഭാരതം എന്ന സങ്കല്പം പോലെ തന്നെ വികസിത കേരളവും ഉണ്ടാകണം എന്ന് ബിജെപി ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. വളരെയധികം നന്ദി ശ്രീ PK Krishnadas, നമ്മോട് ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞതിന്. നമസ്കാരം.